തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ തൊണ്ണൂറ് ദിവസം നീണ്ടുനിന്ന മിലാദ് ക്യാമ്പയിന് സമാപനം. മലപ്പുറം സുന്നി മഹലിൽ നടന്ന സമാപന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രകടമായിട്ടും അതിനെ കൈകൊണ്ട് നടക്കാൻ കഴിവുള്ള ആളുകളുണ്ടായിട്ടും അത് നടക്കുന്നില്ല എന്നുള്ളത്. ഇസ്രായേലിനേക്കാളും വലിയ ശക്തി ശക്തി ഇവിടെ ഉണ്ടല്ലോ. ഈ തിന്മ അവരുടെ കൺമുമ്പിലാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ച് വളരെ വാചാലമാകുന്ന യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങൾ ഇസ്രായേലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രമേ സ്പെയിനിലേക്കും ഫ്രാൻസിലേക്കും ജർമ്മനിയിലേക്കും അവിടെ നിന്ന് ബ്രിട്ടനിലേക്കും രണ്ട് മൂന്ന് മിനിറ്റോട് ആയുധം അല്ലെങ്കിൽ മിസൈൽ എത്തിക്കാൻ പറ്റും വേണമെങ്കിൽ. തിന്മയെ തടുക്കണം എന്ന് ആത്മാർത്ഥതയോടെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. പക്ഷെ ലോകം അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. അമേരിക്ക അമേരിക്ക പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും ഒടുവിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത.
മനുഷ്യാവകാശത്തെ മുഹമ്മദ് നബിയെ പോലെ നിർവചിച്ച മറ്റൊരാളെയും കാണാൻ സാധിക്കില്ലെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. യുദ്ധഭൂമിയിൽ പോലും മനുഷ്യന്റെ വിലയും അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. നിഷ്കളങ്കരായ കുട്ടികളെ പോലും നിഷ്കരുണം വധിക്കുകയാണ്. ഭക്ഷണം തേടി നടക്കുന്നവരെ വെടിവെച്ചു കൊല്ലുന്നു. ഗസയിൽ ഇന്ന് നടക്കുന്നത് അതാണ്. ലോകം അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രതികരണം കേവലം വാക്കുകളിലൊതുങ്ങുകയാണ്. ശക്തമായി പ്രതികരിക്കേണ്ടവർ പോലും പ്രസ്താവനകളിൽ ഒതുക്കുന്ന പ്രതികരണമാണ് നടത്തുന്നതെന്നും തങ്ങൾ പറഞ്ഞു. പ്രവാചകന്റെ തിരുപ്പിറവിയുടെ പതിനഞ്ച് നൂറ്റാണ്ട് പൂർത്തീകരിക്കപ്പെട്ടതിന്റെ ഭാഗമായാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി ത്രൈമാസ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ എസ് എം എഫ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നൊദി കുരിയാട് അധ്യക്ഷത വഹിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തി. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A മുഖ്യാതിഥിയായി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആബിദ് ഹുസൈൻ തങ്ങൾ M L A, Aslam Mashhoor Thangal, C K Kunhithangal Thrissur, professor Thonnakkil Jamal Thiruvananthapuram, Badruddin Anchal, E Moideen Faizy Puthanazhi, Naushad Mannissery തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ, അബ്ദുൽ നാസർ ഫൈസി കൂടത്തായി, മുനീർ ഹുദവി വിളയിൽ എന്നിവർ വിഷയാവതരണ പ്രഭാഷണം നടത്തി. അബ്ദുറഹിമാൻ ഫൈസി പാതിരമണ്ണ, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, ഹുസൈൻ മുസ്ലിയാർ മുതിരപ്പിറമ്പ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മൗലീദ് പാരായണം നടത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.